ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര എങ്ങോട്ടാണെന്ന് പറയട്ടെ. നമ്മുടെ ഇവിടെ കന്യാകുമാരിയിലെ അതിപ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് മണ്ടയ്ക്കാട് ശ്രീ ഭഗവതി അമ്മൻ ക്ഷേത്രം കേട്ടോ. അപ്പോൾ അവിടേക്കാണ് ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവിടെ എല്ലാ ദിവസവും പൊങ്കാല ഇടാം കേട്ടോ. മണ്ടയപ്പം, പിന്നെ അതുപോലെ അങ്ങനെ ഓരോരോ പരിപാടികളുണ്ട്. അതെല്ലാ ദിവസവും അവിടെ പൊങ്കാല ഇടാന്നുള്ളതാണ് അവിടുത്തെ ഒരു പ്രത്യേകത കേട്ടോ. ഇനിയിപ്പോൾ ഉത്സവ സീസണായി വരുവാണ് കേട്ടോ. ഉടൻ തന്നെ ഉത്സവം. അതുകൊണ്ട് തന്നെ അവിടെ പെയിൻറ്റിംഗ് ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഗോപുരത്തിന്റെ കളറെല്ലാം നല്ല ഭംഗിയായിട്ട് പെയിൻറ്റിംഗ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ ക്യാമറ ഒന്നും അലൗഡ് അല്ല ഫ്രണ്ട്സ്, അതാണ് ഞാനതൊന്നും എടുക്കാത്തത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ദേവിയെ റോഡിൽ നിന്ന് തന്നെ ദേവിയെ നല്ലോണം നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലാണ്. ഇവിടുത്തെ വലിയൊരു പ്രതിഷ്ഠയാണ് മുത്താരമ്മൻ ദേവിയുടെ കേട്ടോ. അതുകൊണ്ട് തന്നെ അതിന്റെ ഫ്രണ്ടിലൊന്നും ക്യാമറ അലൗഡ് അല്ല, അവർ വഴക്ക് പറയും. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഭാഗം മാക്സിമം പറ്റുന്ന അത്രയും ഭാഗം മാത്രം ജസ്റ്റ് ഒന്നതിന്റെ ഗോപുര മുകളിലും പേരും എല്ലാം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒന്നും ക്യാമറ അലൗഡ് അല്ല. ദേവിയെ റോഡിൽ നിന്ന് തന്നെ നന്നായിട്ട് നമുക്ക് ദർശിക്കാൻ പറ്റും കേട്ടോ. വലിയ ഒരു ദേവിയാണ്, ക്ഷിപ്രപ്രസാദിയായ ദേവിയാണ്. അങ്ങനെ അതിന്റെ അടുത്ത് തന്നെ നമുക്ക് ബീച്ചുണ്ട് കേട്ടോ. തൊട്ടടുത്ത് തന്നെ ബീച്ചുണ്ട്. ബീച്ചിൽ വന്ന് വെള്ളം നനച്ചിട്ടാണ് ദേവിയെ കാണാനായിട്ട് വരേണ്ടത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പം നമ്മൾ തൊഴുതൊക്കെ കഴിഞ്ഞ് വീണ്ടും ബീച്ചിൽ വന്നു. അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു കേട്ടോ. ഒരു ചെറിയ ലൈവൊക്കെ അവിടെ ഇരുന്ന് ചെയ്തിരുന്നു. അങ്ങനെ ബീച്ചിൽ നിന്നുള്ള കുറേ വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ഒത്തിരി ഹാപ്പി. അന്ന് വാലന്റൈൻസ് ഡേയും കൂടിയായിരുന്നു കേട്ടോ. ഇത് യാത്ര വാലന്റൈൻസ് ഡേയുടെ അന്നായിരുന്നു നമ്മുടെ ഈ യാത്ര ഫ്രണ്ട്സ്. അപ്പോൾ അവിടെ ഒരു കൊക്കിരുന്ന് ഭയങ്കര മീൻ പിടുത്തമായിരുന്നു കേട്ടോ. മീൻ കിട്ടുന്നുമില്ല അവന്. അവനാകെപ്പാടെ കുറച്ച് ഞമ്മണിക്ക മാത്രം കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. ലൈവിനിടയിൽ കാണായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ കുറച്ച് വീഡിയോയും കൂടി എടുത്തോണ്ട് വേഗം പോകുന്നു കേട്ടോ. ഭയങ്കര നല്ല വെയിലുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട്. കടലിൽ ഞാൻ എല്ലാ കൂട്ടുകാരുടെയും പേരെഴുതി കേട്ടോ. ആദ്യമൊക്കെ കമന്റ് ഇട്ട് നമ്മുടെ ചാനലിൽ വന്ന എല്ലാ കൂട്ടുകാരുടെയും പേരെഴുതി. പിന്നെ ചില കൂട്ടുകാരുടെ പേര് സ്പാമായി പോയിട്ടുണ്ട്. ഞാൻ കമൻറ്റ് കണ്ടെങ്കിൽ ഉറപ്പായിട്ടും എഴുതും കേട്ടോ. അങ്ങനെ ഒരു പരാതി ആരും പറയരുത്. ഇനി നമ്മൾ പോവും. ഇനി നമ്മൾ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനൊരു വലിയ കമ്പും കൊണ്ടേ പോവുള്ളൂ ഫ്രണ്ട്സ്. എല്ലാവരുടെയും പേരെഴുതാമല്ലോ. അപ്പോൾ ഓരോരോ അസുഖങ്ങളൊക്കെ മാറാനായിട്ട് ദേവിക്ക് പൊങ്കാല ഇടുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ ശിരസ് സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ ആണെങ്കിലും മാറിയതിന് ശേഷം നേരത്തെ നേർന്ന് വെച്ച നേർച്ചകളൊക്കെ ഇവിടെ എല്ലാവരും എല്ലാ ദിവസവും പൊങ്കാല ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ വന്ന് നടത്തുന്നു. ഒത്തിരി ദൂരത്തു നിന്നൊക്കെ ആളുകൾ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ക്ഷേത്രത്തിന്റെ അവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് വീണ്ടും പോകുമ്പോൾ ഉള്ള കടൽ തീരാണ് ഇവിടെ. അതൊരു പൊഴി എന്നൊക്കെ പറയും, അതാണ് കേട്ടോ. അവിടെ നിറയെ കപ്പലുകളൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു ഭംഗിയുള്ളൊരു സീനറി ആയിരുന്നു കേട്ടോ. കല്ലൊക്കെ അടുക്കിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അവിടെ നിന്ന് എല്ലാവർക്കും ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി നമ്മളങ്ങോട്ട് എടുത്തു. നമ്മുടെ ക്ഷേത്ര ദർശനം, മണ്ടയ്ക്കാട് ഭഗവതിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ ഫ്രണ്ട്സ്. ഇഷ്ടമായാലൊരു ലൈക്ക് തരണേ. Thank you for watching.